ഞാൻ വീട്ടിലാണ്. ആ ഇന്നിപ്പോ ഇവിടെ കണക്കവതരണം പരിപാടിയൊക്കെയാണ്. നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ ആ വാസുകേട്ടനും കൊണ്ടേ മില്ലിക്ക് പോയിക്കോ. നിങ്ങൾ കേട്ടോളേ.
ദേ മനുഷ്യ, ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. എനിക്ക് സ്ത്രീധനം കിട്ടിയ 101 പവനാ നിങ്ങളുടെ അച്ഛൻ കൊണ്ട് ബാങ്കിൽ പണയം വച്ചേക്കുന്നത്. ആ അതിപ്പം ലേലം വിളിച്ച് പോവും.
ഇപ്രാവശ്യം കണക്കവതരിപ്പിക്കുന്ന സമയത്ത് വെറുതെ വായം പൂട്ടി നിൽക്കരുത്. നീ എന്നെ കൊണ്ടെന്നെ മുഴുവൻ പറയിപ്പിക്കാൻ നിൽക്കരുത്. എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ അങ്ങോട്ട് പറയണം കേട്ടോളി.
അച്ഛൻ വിചാരിക്കേ നമുക്ക് ആർത്തിയാന്ന് വിചാരിക്കില്ലേ, പതുക്കെ പതുക്കെ ചോദിക്കാം.
ആ നീ ആ അച്ഛനെ സഹായിക്കാൻ വേണ്ടി നടന്നോ?
നീ ഇവിടെ നിന്ന് കൈ വെച്ച് നോക്ക്.
അയ്യേ.
അതല്ലടി, പേടിച്ചിട്ട് കണ്ട കട കടാന്നാണ് നഞ്ഞടിക്കണത്. അച്ഛൻ്റെ മുമ്പിൽ നിന്ന ഒന്നും പറയാൻ പറ്റില്ല, വായിൽ സൗണ്ടേ വരില്ല എനിക്ക്.
വെറുതെ അല്ല ഞാൻ ഗതി കെട്ട് പോയത്. സുഖേട്ടാ, ഒന്നും ഇങ്ങോട്ട് വരി.
എന്താ?
അത് ഇപ്രാവശ്യം കാര്യങ്ങൾ അങ്ങനെ പോകാന്നൊന്ന് നോക്കാം നമുക്ക്.
ഓ
കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ മാതിരി വരുതിക്കല്ല വരണ വെച്ചെങ്കിൽ പിന്നെ വായും പൂട്ടി ഇരിക്കരുത്. അടുത്ത പ്രാവശ്യം ആ സീറ്റിൽ കയറിയിരിക്കാനുള്ള എല്ലാ ആലോചനയും ഇപ്പൊ തന്നെ ഉണ്ടായിക്കോട്ടെ. വെറുതെ ആവശ്യമില്ലാത്ത അച്ഛൻ്റെ അടുത്ത് എഴുന്നള്ളിക്കാൻ നിൽക്കണ്ട.
ഇല്ല, ഞാൻ അച്ഛനോട് ഒരു കാര്യം പറയും. ഞാൻ ഇവിടെ കട്ടപ്പുറത്ത് നിൽക്കുന്ന കാറുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഒരു 20 ലക്ഷം ഉറുപ്പ്യ തരാൻ പറഞ്ഞാലോ?
എന്താണ്? ഓ, നിങ്ങൾ എന്തിനാണ് ഇനി അതൊക്കെ ഏറ്റെടുക്കാൻ നിൽക്കണത്? നിങ്ങൾ ആ കസാരയിൽ കയറിയിരിക്കാൻ നോക്കി, മൂത്ത മകനല്ലേ നിങ്ങൾ.
എടാ ചെക്ക, എന്തായാലും പറഞ്ഞിട്ട് കാശ് മേടിച്ചെടുക്കാൻ നോക്കണം. ആ പാരിജാതനും അച്ഛനും കൂടിയിട്ട് ദൂർത്തടിച്ച് കഴിയുമ്പോൾ നമ്മളിങ്ങനെ വായി പൊളിച്ചിരുന്നാൽ മതി.
ഈ സത്യാവസ്ഥ പറയട്ടെ നിങ്ങളുടെ അടുത്ത്.
ഓ
നമുക്ക് എന്ത് തരണമെങ്കിലും തന്ത പിടിക്കേ കട എടുക്കേണ്ട വരും. 10 പൈസ കയ്യിലില്ല. പ്രാക്ടീസ് ചെയ്ത് നോക്കിയിട്ട് കാര്യമില്ല, അതൊന്നും കിട്ടാൻ പാടില്ല.
മാമൻ കണക്കവതരിപ്പിക്കുന്നതിന് മുമ്പ് എല്ലാവർക്കും അവലദാനമുണ്ട്. എടുത്തോ, ഇത് മാമന്റെ ദാനം തന്നെ. മാമൻ വെറുതെ കഴിച്ചോ.
ഏട്ടാ, ഇതൊക്കെ കുറെ ഓവറാണ് കേട്ടോ.
ഏട്ടാ ഓ ഏട്ടാ,
കുറച്ച് മതി.
ഞാൻ എടുത്തോളാം.
ഇതേ കുചേലൻ കൃഷ്ണൻ അവര് കൊടുത്ത മാതിരിയാണ്.
ഡൗട്ടാ പോയാ? കഴിച്ചോ.
സൂക്ഷിച്ചും കണ്ട് തിന്നോ, അതിന്റെ മുതലൊക്കെ അങ്ങോട്ട് പോവും. കുചേലൻ.
മരുമക്കളെ, എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
നമ്മളുടെ ഈ വർഷത്തെ കുടുംബ ബജറ്റ് ഇവിടെ അവതരിപ്പിക്കാൻ പോവാണ്. അതിന് മുന്നോടിയായിട്ട് ഒന്ന് രണ്ട് വാക്കുകൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വരാൻ വേണ്ടി പറയുകയാണ്. നമ്മളുടെ മാസം മാസമുള്ള ചെലവിന് തന്നെ വട്ടിപ്പലിശക്കാരൻ്റെ അടുത്ത് പൈസ കടം വാങ്ങിയിട്ടാണ് ഇപ്പോൾ നടത്തിക്കൊണ്ട് പോണത്. ചെലവ് ഒരുപാടുണ്ട്, വരവില്ല. അതിൻ്റെ ഇടയിൽ തന്നെ ഇപ്പൊ കാറ് വാങ്ങണം പറഞ്ഞു, നമ്മൾ കാറ് വാങ്ങി. കാറിൽ നിന്നൊന്നും ഒരു വരുമാനം നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ അത് വാടകയ്ക്ക് കൊടുക്കണം, അതിന് നിങ്ങൾ സമ്മതിക്കൂല.
ഒപ്പം തന്നെ നമ്മുടെ മന്മഥന്റെ കയ്യിൽ നിന്ന് വലിയ പൈസയൊക്കെ എടുത്തിട്ടാണ് ഇപ്പോ നമ്മൾ ഉരുട്ടിക്കൊണ്ട് പോണത്. ഒപ്പം നമ്മളുടെ കാർഷിക രംഗമൊക്കെ ആകെ താറുമാറായിട്ട് കിടക്കുകയാണ്. വേണ്ട രീതിയിൽ കൃഷി അതൊന്നും ലാഭകരമായിട്ട് വരുന്നില്ല. ഇപ്പൊ ഒരു ഉപ്പേരിക്ക് വേണമെങ്കിൽ തന്നെ അടുത്ത പറമ്പിന്ന് പോയിട്ട് സാധനം വാങ്ങിക്കണം. അപ്പൊ ഇങ്ങനത്തെ അവസ്ഥയിൽ നിന്നിട്ടാണ് നമ്മൾ ഈ ബജറ്റ് അവതരിപ്പിക്കുന്നത്. അത് നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൽ വേണം. ഇത് കഴിഞ്ഞ ചർച്ചയിൽ പങ്കെടുക്കണം. അപ്പോ പ്യാരി വായിക്കും, അത് കഴിഞ്ഞാൽ എല്ലാവരും ഇത് കൈയടിച്ച് പാസ്സാക്കുക കേട്ടോളേ. എന്തരാണ്ടാ വടി എടുത്ത് കളിക്കണത്? ഇവിടെ വെക്കേ, പഠിക്കവിടുന്ന്.
വെറുതെ വടി പിടിക്കാൻ അറിയുള്ളൂ, അല്ലാണ്ടൊന്നും അറിയില്ല.
ആ അവിടെ നിൽക്ക്. ആ
പ്രിയമുള്ള കുടുംബാംഗങ്ങളെ, എല്ലാവരുടെയും അനുവാദത്തോടെ അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള നമ്മുടെ കുടുംബ ബഡ്ജറ്റ് ബഹുമാനപൂർവ്വം ഞാൻ ഈ കുടുംബത്തിന് മുമ്പാകെ അവതരിപ്പിക്കുകയാണ്.
പെരും കള്ളം ഇവനാണ്.
സൂക്ഷിക്കണം.
സാമ്പത്തിക അഭിവൃദ്ധി ലക്ഷ്യമിട്ടുകൊണ്ടാണ് നമ്മുടെ കുടുംബം ഈ വർഷം മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്. ചെലവ് കൂടുതലായതിനാൽ ചില പരിഷ്കാരങ്ങളും ഏർപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വരും വർഷങ്ങളിൽ സോപ്പ്, പൗഡർ, പേസ്റ്റ് എന്നിവ ഇപ്പോൾ ലഭിക്കുന്ന അളവിൽ ലഭ്യമാക്കാൻ സാധിക്കാത്തത് കൊണ്ട് അതിൻ്റെ ഉപയോഗം എല്ലാവരും കുറക്കണമെന്ന് ഒരു നിർദ്ദേശം നടത്തുന്നു.
നല്ലത്, നല്ല കാര്യം.
അവർക്ക് കുളിക്കട്ടെ.
സോപ്പ് ഉപയോഗിക്കണില്ലേ?
ഇപ്പൊ തന്നെ ഒന്നും തികയണില്ല, ഇനി കുറയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടമാണ്.
വെള്ളത്തിൻ്റെ ഉപയോഗം കുറക്കാൻ ദിവസേന അത്യാവശ്യമുള്ളവർ മാത്രം കുളിക്കുക. നമ്മുടെ കുടുംബത്തെ ലഹരി ഉപയോഗം ഘട്ടം ഘട്ടമായി കുറക്കുന്നതിൻ്റെ ഭാഗമായി ഇവിടെ നിന്നും ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന മദ്യത്തിൻ്റെ അളവ് കുറക്കും. ആവശ്യക്കാർക്ക് വേണ്ടുവോളം മദ്യം 24 മണിക്കൂറും നമ്മുടെ അടുക്കളയിൽ നിന്നും പണം കൊടുത്തു വാങ്ങാവുന്നതാണ്. അതിൻ്റെ ഉത്തരവാദിത്തം Raghavan എ ചുമതലപ്പെടുത്തുകയാണ്. 1-ാം തീയതി ലഭിക്കാതിരുന്ന മദ്യം ഇനി മുതൽ 365 ദിവസവും 24 മണിക്കൂറും നമ്മുടെ വീട്ടിൽ ലഭ്യമാവുന്നതാണ്. പിന്നെ പുറത്തു നിന്നുള്ള ഒരു ലഹരി പദാർത്ഥങ്ങളും നമ്മുടെ തറവാട്ടിൽ അനുവദിക്കുന്നതല്ല. അച്ഛനറിയാതെ പറമ്പിൽ വാറ്റ് നടത്തുന്നത് കർശനമായി നിയന്ത്രിക്കാൻ ആലോചിച്ചിട്ടുണ്ട്. ഒരു പ്രധാന നിർദ്ദേശം, സമ്പത്ത് കണ്ടെത്തുന്നതിന് വേണ്ടി സമ്മാന കൂപ്പണുകൾ അടിച്ചിറക്കും. അത് സ്ത്രീകളും നമ്മുടെ കുടുംബാംഗങ്ങളും റോഡിൽ നടന്ന് വിറ്റ് ഇനി അധിക ചെലവിനുള്ള പണം കണ്ടെത്തേണ്ടതാണ്.
ഈ പണിയൊന്നും എടുത്തത് പോരാണ്ട്.
ഇനി ഈ സാമ്പത്തിക വർഷം നമുക്ക് കുറേ പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നുണ്ട്. അതിനായി നീക്കിവെച്ച ഫണ്ടിന്റെ വിവരങ്ങളാണ് ഇനി വായിക്കുന്നത്.
വാങ്ങിച്ചു.
ആമസോൺ കാടുകളിലെ വന്യജീവി സംരക്ഷണത്തിന് 2 ലക്ഷം രൂപ നമ്മൾ കൊടുക്കും.
ആമസോൺ കാട് എന്താണ്? അമ്മയുടെ തറവാടാണ്. എന്തിനായി
സംസ്ഥാന വ്യാപകമായി യുവാക്കൾക്കുണ്ടാവുന്ന മുടിയൊഴിച്ചിൽ തടയാൻ സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയിലേക്ക് 2 ലക്ഷം രൂപ നമ്മൾ വകയിരുത്തുന്നു.
എന്റെ ദേവി, ഇതെന്താ ഈ കേൾക്കുന്നത്?
നാട് വിട്ടുപോയി വഴിയിൽ കിടന്നു മരിച്ച അപ്പൂപ്പന്റെ സ്മരണാർത്ഥം പഞ്ചായത്ത് ഗ്രൗണ്ടിൽ അപ്പൂപ്പന്റെ ഒരു പൂർണ്ണകായ പ്രതിമയ്ക്ക് വേണ്ടി നമ്മൾ കാശ് വകയിരുത്തിയിട്ടുണ്ട്. പിന്നെ അറബിക്കടലിന്റെ ആഴം കൂട്ടുന്നതിലേക്കായി നമ്മൾ ഫണ്ട് വകയിരുത്തുന്നുണ്ട്.
എന്താ ഈ പറയുന്നത്?
ഈ അടുത്ത് ഡോക്ടറേറ്റ് നേടി നമ്മുടെ കുടുംബത്തിന് അഭിമാനമായ നമ്മുടെ അമ്മായിയുടെ ഇളയ മോൾക്ക് വാഴക്കുല കൃഷി ചെയ്യുന്നതിലേക്കായി 50 ലക്ഷം രൂപ നീക്കി വെക്കാൻ ചിന്തയുണ്ട്.
ലോക നിലവാരമില്ല ബജറ്റ്. എന്റെ അമ്മാമ നമിച്ചു ഞാൻ.
രണ്ട് വാഴക്ക പുഴുങ്ങി അണ്ണാക്കിനും തിരികെ കൊടുക്കാറുണ്ട്.
കാര്യം ചെയ്യും.
ഇത്രയും നിർദ്ദേശങ്ങളാണ് അടുത്ത സാമ്പത്തിക വർഷത്തേക്ക് നമ്മുടെ കുടുംബത്തിലെ ബജറ്റ് എന്ന നിലയിൽ നിങ്ങളുടെ മുന്നിൽ വെക്കാനുള്ളത്. അപ്പോൾ വിശദമായ ചർച്ചയ്ക്കും തീരുമാനത്തിനും വേണ്ടി അച്ഛൻ്റെ അനുവാദത്തോടെ നിങ്ങൾക്ക് ഞാൻ ഈ ബജറ്റ് സമർപ്പിക്കുന്നു.
നന്നായി.
കൈയടിക്കേ. ആ, ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനൊക്കെ പറഞ്ഞോളൂ.
ഒന്നും പറയില്ല, അവർക്ക്
അച്ഛോ, എനിക്കൊരു കാര്യം
ഓ
ശീലിക്കുന്നത് നല്ലതാണ്.
പറയട്ടെ.
ആ പറഞ്ഞോ.
ഇവളുണ്ടല്ലോ വൈകിട്ട് 6 മണി മുതൽ 9 മണി വരെ സീരിയൽ കാണലാണ്.
ഓ ശരി,
ഇവിടെ അച്ഛൻ ന്യൂസ് കാണുന്ന സമയമാണപ്പോ.
അതെ.
അതുകൊണ്ട് ഞങ്ങളുടെ റൂമിൽ ഉള്ള TV വെക്കാൻ ഒരു അനുവാദം വേണം.
ആ വേറെ വേറെ എന്താണ്?
വേറെ ഒന്നുമില്ല.
അച്ഛാ, എനിക്ക് കുളിക്കണ്ട, ബാത്റൂമിൽ ഒരു ബക്കറ്റ് വെള്ളം വേണം, അത് തരും.
വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാണ്ടോ?
എനിക്ക് പറയാനുള്ളത്, ഇവിടെ കുളിക്കാതെയും നനക്കാതെയും ലൈറ്റ് ഇടാണ്ടും കാശുണ്ടാക്കിയിട്ട് ഈ ആമസോൺ കാർഡിൽ കൊണ്ടുപോയി ശരിയണം എന്തിനാണെന്ന് എനിക്ക് പിടുത്തം കിട്ടാത്തത്.
ആ ശരി, വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഈ നമ്മുടെ അമ്മായിയുടെ മോൾക്ക് വാഴക്കൊലയ്ക്ക് 50 ലക്ഷം ഉറുപ്പ്യ കൊടുക്കണത് അവളെ കൊണ്ട് പിന്നെ കെട്ടിക്കാനല്ലേ?
ശരി, വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാണ്ടോ?
നമ്മുടെ സ്വർണ്ണം ഒന്ന് ബാങ്കിൽ നിന്ന് എടുക്കാനുള്ള വല്ല വഴി ഉണ്ടാവുമോ?
ശരി, വേറെ?
അച്ഛൻ ശരി ശരി എന്ന് പറയല്ലേ, സമ്മതം പറയണില്ല. അതാണ്
അതെ, നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ പറയുക, എന്നിട്ട് പറഞ്ഞാ മതിയല്ലോ.
അല്ല, ഇതൊക്കെ തന്നെയാണ്. ഇനി വേറെന്താണ് പറയാനുള്ളത്?
ആ കഴിഞ്ഞോ?
ഈ എല്ലാ കാര്യങ്ങളും മന്മഥനെ ഏൽപ്പിക്കണ നേരം നമുക്ക് തന്നെ എല്ലാ പണികളും ഏറ്റെടുത്ത് നടത്തിക്കൂടെ എന്നൊരു ചിന്ത ഉണ്ട്.
ശരി, അടുത്തത്.
ഒന്നും അല്ല ആച്ചാ, ഇനിയിപ്പോ എവിടേക്കാ ചെലവ് കുറയ്ക്കണത്?
ആ
അല്ലെങ്കിൽ തന്നെ ഒരു സോപ്പ്, കുളിക്കണ സോപ്പ് മേടിച്ചാൽ രണ്ടാക്കി മുറിച്ചിട്ട് അതിന്റെ പകുതി ഭാഗം കൊണ്ടാണ് ഓരോ വീട്ടുകാരും കുളിച്ച് തീർക്കണത്.
ആ
അതും ഒരു മാസത്തേക്ക്.
ഉപയോഗിക്കുന്നത്. ആ
ഇനി ഇത് കുറയ്ക്കെന്ന് പറഞ്ഞാൽ എവിടേക്കാണ്? പിന്നെ ഇപ്പൊ ഈ കറണ്ട് കുറയ്ക്കാന്ന് പറഞ്ഞാൽ ഫാൻ ഇട്ടിട്ട് അതിന്റെ ഒരു ലീഫ് മാത്രം ഉപയോഗിച്ചാൽ മതിയാ?
ആ ആ ആ
എനിക്ക് മനസ്സിലാവില്ലേ എങ്ങനെ നിയന്ത്രിക്കേണ്ടതെന്ന്.
അല്ലെ, അത്തരം വർത്താനം കയ്യിൽ വെച്ചാൽ മതി, അതൊന്നും അച്ഛനോട് എടുക്കണ്ട.
ശരി, വേറെ
നീ മിണ്ടാണ്ട് നിൽക്കണ ചക്ക, ഇവിടെ തലയിരിക്കുമ്പോ വാലാറണം എന്തിനാണ്? ഞാനൊക്കെ ജനിച്ചിട്ട് ജനിച്ചല്ലേ നീ കൊറേ കണ്ടാണ് മിണ്ടാണ്ടിരിക്കുന്ന നീ.
വേറെ വേറെ എന്താണ്?
ഓ
ആ
ആർക്കും പറയണ്ട, പറയാന്ന്.
അപ്പൊ ഒരു കാര്യം ചെയ്യാ, നിങ്ങൾ പറഞ്ഞതെല്ലാം അച്ഛൻ കേട്ടു.
ആ
അപ്പൊ അതൊന്നും നമുക്ക് ഈ വർഷം പ്രാവർത്തികമാക്കാൻ പറ്റില്ല.
കഴിഞ്ഞില്ലേ? ഇനി എന്താണ്?
ഇപ്പോ നമ്മുടെ ഈ ബജറ്റ് പ്രകാരം മുന്നോട്ട് പോകും. ബാക്കിയുള്ളത് പിന്നെ നോക്കാം. പൊടി.
ഈ വണ്ടി എന്താ ചെയ്യാ? എല്ലാം പറയാൻ തന്നെയുള്ള ഒരു കാര്യം നടക്കില്ല. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളുടെ അടുത്ത്, കൂടുതലൊന്നും ആലോചിക്കാനില്ല. അടുത്ത പണി എന്താന്ന് നോക്കിയോ?
Marimayam.